ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കി കാണിക്കുന്നത് പൈനാപ്പിൾ കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ഈസി വെറൈറ്റി റെസിപ്പിയാണ് പൈനാപ്പിൾ ചില്ലി. നല്ല എരിവും മധുരവും പുളിയും ഒക്കെയുള്ള ഈ പൈനാപ്പിൾ ചില്ലി എത്ര കഴിച്ചാലും മതിയാവില്ല. ഒരു പ്രാവശ്യം നിങ്ങൾ ഇതുപോലെ ചില്ലി ഉണ്ടാക്കുകയാണെങ്കിൽ പിന്നെ പൈനാപ്പിൾ കിട്ടിയാൽ നിങ്ങൾ എപ്പോഴും ഇതുപോലെ ചില്ലി ഉണ്ടാക്കും. അത്രയ്ക്കും ടേസ്റ്റാണ്. വെജിറ്റേറിയൻസിനും നോൺ വെജിറ്റേറിയൻസിനും ഒക്കെ ഇഷ്ടപ്പെടുന്ന ഈ ഒരു പൈനാപ്പിൾ ചില്ലി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. യമ്മി അടുക്കളയിലേക്ക് സ്വാഗതം. ചില്ലി ഉണ്ടാക്കാനായി ഞാനിവിടെ ഒരു മീഡിയം സൈസിലുള്ള പൈനാപ്പിളാണ് എടുത്തത്. ഇതിനി തോലൊക്കെ കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളായി ഇത് നുറുക്കിയെടുക്കണം. ചെറിയ ക്യൂബ്സായിട്ട് നുറുക്കിയെടുത്ത പൈനാപ്പിൾ കഷ്ണങ്ങളാണിത്. ഇതിനി നമ്മൾക്കൊന്ന് മസാല പുരട്ടിയെടുക്കണം. ആദ്യം തന്നെ ഒരു ടേബിൾ സ്പൂൺ മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ കൂടി ചേർത്ത് കൊടുക്കുക. കോൺഫ്ലോർ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അരിപ്പൊടി ചേർത്ത് കൊടുത്താലും മതിയാവും. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടിയും ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിലേക്ക് നമ്മൾ വെള്ളമൊന്നും ചേർത്ത് മിക്സ് ചെയ്യേണ്ട. പൈനാപ്പിളിൽ നിന്ന് തന്നെ വെള്ളമിറങ്ങി നല്ലവണ്ണം മിക്സായി കിട്ടും. ഇപ്പോൾ പൈനാപ്പിളിലേക്ക് മസാലയൊക്കെ നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾക്ക് എണ്ണയിലിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. മസാല പുരട്ടി വെച്ച പൈനാപ്പിൾ കഷ്ണങ്ങളൊക്കെ നമ്മൾക്ക് ചൂടായ എണ്ണയിലേക്കിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിവിടെ രണ്ട് ബാച്ചായിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ചില്ലി ഉണ്ടാക്കാൻ നമ്മൾ ഫ്രൈ ചെയ്യുമ്പം വെളിച്ചെണ്ണ ഉപയോഗിക്കരുത്. ഏതെങ്കിലും വെജിറ്റബിൾ ഓയിൽ ഉപയോഗിച്ചാൽ മതിയാവും. ഒരു ഭാഗം നന്നായി ഫ്രൈ ആയി കഴിയുമ്പോൾ നമ്മൾക്ക് തിരിച്ചിട്ട് കൊടുത്ത് അടുത്ത ഭാഗം കൂടി നല്ലവണ്ണം ഫ്രൈ ആക്കി എടുക്കാം. ആദ്യത്തെ ബാച്ച് ഇവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. പൈനാപ്പിൾ ആയതുകൊണ്ട് തന്നെ ഒരുപാട് മൊരിഞ്ഞ് കിട്ടില്ല. അതിനനുസരിച്ചിട്ട് പെട്ടെന്ന് തന്നെ ഫ്രൈ ചെയ്തെടുത്താൽ മതിയാവും. ഇതേപോലെ തന്നെ ബാക്കി മസാല പുരട്ടി വെച്ചിരിക്കുന്ന പൈനാപ്പിൾ കഷ്ണങ്ങളും നമ്മൾക്ക് ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം.
പൈനാപ്പിളൊക്കെ ഞാനിവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ചില്ലിക്ക് വേണ്ട മറ്റ് ഇൻഗ്രീഡിയൻസ് നോക്കാം. ഒരു കൂടം വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതും ഒരു വലിയ കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞതും മൂന്ന് പച്ചമുളക് വട്ടത്തിൽ ചെറുതായി അരിഞ്ഞതും എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ സ്പ്രിംഗ് ഓണിയൻ്റെ വൈറ്റ് പാർട്ട് അരിഞ്ഞതെടുത്തിട്ടുണ്ട്. സ്പ്രിംഗ് ഓണിയൻ്റെ ഗ്രീൻ പാർട്ടും ചെറുതായി അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്കൊരു കോൺഫ്ലോർ സ്ലറി ഉണ്ടാക്കണം. അതിനുവേണ്ടി ഒരു ചെറിയ ബൗളിലേക്ക് രണ്ട് ടീസ്പൂൺ കോൺഫ്ലോർ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരല്പം വെള്ളം ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കോൺഫ്ലോർ കലക്കിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ചില്ലി ഉണ്ടാക്കാൻ തുടങ്ങാം. ചൂടായ ഒരു കടായിലേക്ക് നമ്മൾ നേരത്തെ പൈനാപ്പിൾ ഫ്രൈ ചെയ്തെടുത്ത എണ്ണയിൽ നിന്നും രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ചേർത്ത് കൊടുക്കുക. എണ്ണ നന്നായി ചൂടായി വരുമ്പം ഇതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞെടുത്ത് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും അതേപോലെ തന്നെ സ്പ്രിംഗ് ഓണിയൻ്റെ വൈറ്റ് പാർട്ടും ചേർത്ത് നന്നായി ഒന്ന് വഴറ്റാം. ഇത് നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കണം. ഇപ്പോൾ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇത് കരിഞ്ഞു പോവാൻ പാടില്ല. ഇനി ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചതിന് ശേഷം ഇതിലേക്ക് ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുക. ഇനി ഈ പൊടികളുടെ പച്ചമണം ഒന്ന് മാറ്റിയെടുത്തതിന് ശേഷം നമ്മൾക്കിതിലേക്ക് ആവശ്യത്തിനുള്ള സോസുകൾ ചേർത്ത് കൊടുക്കുക. ഒരു table spoon dark soya sauce, രണ്ട് ടേബിൾ സ്പൂൺ ചില്ലി സോസ്, മൂന്ന് ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് ഇത്രയും ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾക്ക് കോൺഫ്ലോർ കലക്കിയത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം കോൺഫ്ലോറൊക്കെ നന്നായി വെന്ത് തിളച്ച് വരുന്നത് വരെ നമ്മൾക്കൊന്ന് വേവിച്ചെടുക്കണം. ഇതിലൊരല്പം വെള്ളം കുറവായത് കൊണ്ട് തന്നെ ഞാനൊരല്പം വെള്ളം കൂടെ ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇപ്പോൾ സോസുകളൊക്കെ നന്നായി തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന പൈനാപ്പിൾ ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ നമ്മൾ ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന സ്പ്രിംഗ് ഓണിയൻ്റെ ഗ്രീൻ പാർട്ട് കൂടെ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത്രയേ ഉള്ളൂ, പൈനാപ്പിൾ ചില്ലി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമ്മൾക്ക് സെർവ് ചെയ്യാവുന്നതാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള പൈനാപ്പിൾ ചില്ലി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കൂ. പിന്നെ പൈനാപ്പിൾ കിട്ടിയാൽ നിങ്ങൾ ഇങ്ങനെയേ ചെയ്യുള്ളൂ, അത്രയ്ക്ക് ടേസ്റ്റിയാണ്.